അള്ളാഹു സുബ്ഹാനഹു വതആലയോടുള്ളതായ അള്ളാഹുവിൻ്റെ ജലാലിനോട് അളമത്തിനോട് യോജിക്കുന്ന രൂപത്തിലുള്ളതായ അദബ് കൊണ്ട് നമുക്ക് ആരംഭിക്കാം. അതെങ്ങനെയാണ്? നമ്മുടെ ഷിട്ടാവായ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ഖുർആനിലൂടെ മഹാനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്രായിലൂടെയും മിഅ്റാജിലൂടെയും നബിയെ ഇവിടെ നിന്ന് ക്ഷണിച്ചു കൊണ്ടുപോയ ആ രാത്രിയിൽ അത്ഭുതങ്ങൾ, വലഖദ് റആ മിൻ ആയാതി റബ്ബിഹിൽ കുബ്റ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ വലിയ വലിയ ദൃഷ്ടാന്തങ്ങളെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ രാത്രിയിൽ കണ്ടു എന്നതാണല്ലോ. ആ കണ്ടതായ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ഒരു വിഭാഗം നിഷേധിക്കുകയും വിരോധിക്കുകയും എതിർക്കുകയും അവഗണിക്കുകയും ചെയ്തതായ സന്ദർഭത്തിൽ സൂറത്തുൽ നജ്മിൽ അല്ലാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പുകഴ്ത്തി വാഴ്ത്തി. അവർ മാസാഗൽ ബസറു വമാ തഗ, അതുപോലെ തന്നെ മാ കദബൽ ഫുആദു മാ റഅ, അവർ അള്ളാഹുവിൽ നിന്നിട്ട് കണ്ടതായ ആ അത്ഭുതങ്ങൾ, കാണിച്ചു കൊടുത്തതായ അത്ഭുതങ്ങൾ അതെല്ലാം ശരിക്ക് കണ്ണുകൊണ്ട് കണ്ട് ഹൃദയത്തിൽ തട്ടിപ്പറയുകയാണ്, എന്തെങ്കിലും പറയുകയല്ല. അവർ അതിന് നൽകേണ്ടതായ മര്യാദയും അദബും നൽകിയിട്ടാണ് അത് ഉൾക്കൊണ്ടത്. അള്ളാഹുവിൽ നിന്നിട്ടാണ് എന്നതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകുന്നതായ ദൃഷ്ടാന്തങ്ങളെ അവർ ഹൃദയം തട്ടുന്ന രൂപത്തിൽ ഉൾക്കൊണ്ടു. അതിനെ കണ്ണുകൊണ്ട് ദൃശ്യിച്ചത് മാത്രമല്ല, അത് ഹൃദയത്തിൽ പതിയുകയും ചെയ്തു എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആ സമീപന രീതിയെക്കുറിച്ച്, ആ അദബിനെക്കുറിച്ച്, ആ മര്യാദയെക്കുറിച്ച് പറയുന്നതായിട്ട് കാണാം. അങ്ങനെ ഓരോ നബിമാരെക്കുറിച്ച് പരിശോധിച്ച് നോക്കുകയാണെങ്കിലും യഥാർത്ഥ മൗദൂഇലേക്ക്, നമ്മുടെ മെയിൻ വിഷയത്തിലേക്ക് പെട്ടെന്ന് കടക്കാൻ വേണ്ടി ഞാൻ നബിമാരെക്കുറിച്ച് നീട്ടിപ്പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ചില്ലറ മസലുകൾ, ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ്. ഈസ നബി അലൈഹിസ്സലാം പരലോകത്തിലേക്ക് അവരെ ക്ഷണിച്ചു കൊണ്ടുവരുന്ന രംഗം നമുക്കൊക്കെ പലപ്പോഴും കേട്ട് പരിചയമുള്ളതാണ്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈസ നബിയോട്, നിങ്ങൾ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ക്രിസ്ത്യാനികളോട്, നിങ്ങളുടെ ഖൗമിനോട് നിങ്ങൾ പറഞ്ഞിരുന്നുവോ നിങ്ങളെയും നിങ്ങളുടെ മാതാവിനെയും വിളിച്ച് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും ദൈവമാക്കി മാറ്റുവാനും എന്നൊക്കെ ചോദിച്ച സന്ദർഭത്തിൽ മഹാനായ ഈസ പറയുന്നതായിട്ട് അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് ഖുർആനിൽ. ഇൻ കുന്തു ഖുൽതുഹു ഫഖദ് അലിംത, ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കറിയുമല്ലോ റബ്ബേ, നീയല്ല എന്നെ നിയോഗിച്ചത്, നീ പറയാത്തതും നീ എന്നോട് കൽപ്പിക്കാത്തതും ഞാൻ പറയുകയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ വലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിനക്കറിയാമല്ലോ എന്ന ആ അതവോട് കൂടിയുള്ള മര്യാദയോട് കൂടിയുള്ളതായ മറുപടിയായിരുന്നു ഈസ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറഞ്ഞത്. അതേസമയത്ത് ഞാൻ പറഞ്ഞിട്ടില്ല റബ്ബേ എന്നല്ല പറഞ്ഞത്. അങ്ങനെയും പറയാമല്ലോ. ചോദിച്ച ചോദ്യത്തിന് നിങ്ങളങ്ങനെ പറഞ്ഞോ ക്രിസ്ത്യാനികളോട്? ഇപ്പോൾ ലോകത്തിലുള്ളതായ ബഹു ബഹുഭൂരിപക്ഷം ആവാൻ പോകുന്ന വിഭാഗമെന്ന് റസൂൽ സൂചിപ്പിച്ച ആ വിഭാഗം വിശ്വസിക്കുന്നത് എന്താണ്? ആ ഈസ നബി അലൈഹി സ്വലാം കൊണ്ടുവന്നതായ തത്വത്തിന്റെ ഘടകവിരുദ്ധമായ തത്വമാണ്. അതേതാണ്? ആ ഈസ നബി അള്ളാഹുവിന്റെ ദൂതരായിരുന്നു എന്നത് വിശ്വസിക്കുന്നതിന് പകരം ആ ഈസ നബി അലൈഹി സ്വലാമിനെ ദൈവമാക്കി മാറ്റുകയും അവരുടെ ഉമ്മയെയും അങ്ങനെ തന്നെ ദൈവത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റുകയും അള്ളാഹുവിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുകയും എന്നിട്ട് അവരെയെല്ലാം പൂജിക്കുകയും അവരെല്ലാം വിളിച്ച് പ്രാർത്ഥിക്കുകയും അവർക്ക് അറവ് നേർച്ച പോലത്തതായ ആരാധനകളെ ഇനങ്ങളൊക്കെ സമർപ്പിക്കുകയും ചെയ്യുക എന്ന മഹാപാപമാണ് ചെയ്തത്. ഈ ചെയ്തതിനെക്കുറിച്ച് പരലോകത്തിൽ അള്ളാഹു ഈ ജനലക്ഷങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഈസ നബിയെ കൊണ്ടുവരുന്ന രംഗം ഖുർആനിൽ സൂറത്ത് അൽ മാഇദയുടെ അവസാനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അവിടെ മഹാനായ ഈസ അലൈഹി സ്വലാമിനോട് ചോദിക്കുന്ന സന്ദർഭത്തിൽ ഏ അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നതിന് പകരം ഇൻ കുന്തു ഖുൽതുഹു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫഖദ് അലിംതഹു, അത് നിനക്കറിയാമല്ലോ റബ്ബേ, നീ അറിയാതെ കാണാതെ കൊള്ളാതെ എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ എന്ന് പറയും പോലെ തഅലമു മാ ഫീ നഫ്സി വലാ അഅലമു മാ ഫീ നഫ്സിക, എൻ്റെ നഫ്സിലുള്ളത് എന്താണ് എന്നത് നിനക്കറിയും, നിന്റെ നഫ്സിലുള്ളത് എന്താണ് എന്നത് നിനക്കറിയുകയില്ല എന്ന അദബോട് കൂടിയുള്ള മര്യാദയോട് കൂടിയുള്ളതായ ആ സമീപനമാണ് ഈസ നബി അലൈഹി സ്വലാം പരലോകത്തിൽ കൈക്കൊള്ളുക എന്ന് അള്ളാഹു നമുക്ക് ഖുർആനിലൂടെ പഠിപ്പിച്ചു. അദബ് എന്ന് പറയുമ്പോൾ നാം ആദ്യം അള്ളാഹുവിനോട് കാട്ടേണ്ടതായ അദബിനെ കുറിച്ച് ആ നമ്മുടെ അദബിൽപ്പെട്ടതാണ്, നാം ഈ വിഷയത്തിന് നൽകുന്നതായ അവകാശത്തിൽപ്പെട്ടതാണ് അള്ളാഹുവിനോട് കാട്ടേണ്ട അദബ് ആദ്യം പഠിക്കുക. അതുകൊണ്ടാണ് ഞാൻ ആദ്യം മുഖവര എന്നോണം അദബ് എന്ന മര്യാദ എന്ന വിഷയം പറയുമ്പോൾ അള്ളാഹുവിനോടുള്ള മര്യാദ ആദ്യം ഞാൻ വിശദീകരിക്കുന്നത് വളരെ ഷോർട്ടായ രൂപത്തിൽ. ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. നീ റബ്ബേ അവരെ പിടിച്ച് ശിക്ഷിക്കുകയാണെങ്കിൽ നിന്റെ അടിമകളല്ലേ, നിനക്ക് എന്തും കാട്ടാം. അതേ സമയത്ത് നീ അവർക്ക് മാഫി ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നീ അതിന് അർഹൻ തന്നെയാണ്, മാന്യനാണ് എന്ന ശൈലി, അഥവാ അതോടുകൂടിയുള്ളതായ ശൈലി. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനെ കുറിച്ച് നമുക്ക് പലപ്പോഴും കേട്ട് പരിചയമുള്ളതായ സംഭവമാണ് അല്ലദീ ഖലഖനി, അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് അവരുടെ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുത്തതായ ഭാഗത്തെക്കുറിച്ച് നമുക്ക് ഖുർആൻ പഠിപ്പിച്ചു തരികയാണ്, നാമും പഠിക്കാൻ വേണ്ടി തന്നെ. ഈ ആയത്ത് പലപ്പോഴും ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഹോസ്പിറ്റലുകളിലെല്ലാം എഴുതി വെച്ചതായിട്ട് കാണാം. വെള്ളേക്കക്ഷരത്തിൽ കേൾക്കാൻ പോകുന്നതായ ആയത്ത് അതിൽപ്പെട്ടതാണ് അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ വഇദാ മരിദ്തു ഫഹുവ യശ്ഫീൻ. ഹോസ്പിറ്റലിലുള്ള ഭാഗം അതാണ്, വഇദാ മരിദ്തു ഫഹുവ യശ്ഫീൻ. വലിയ വലിയ ഹോസ്പിറ്റലിലൊക്കെ എഴുതി വെച്ചായിട്ട് കാണാം. പണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞ തത്വമാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നാവിലൂടെ ഈ ലോകാത്ഭുത ഗ്രന്ഥത്തിലൂടെ ഖുർആൻ ഇബ്രാഹിം പണ്ട് അവരുടെ ഖൗമിനോട് പറഞ്ഞ ഭാഗമായിട്ട് നമുക്ക് പഠിപ്പിക്കുകയാണ്. എൻ്റെ രക്ഷിതാവ് ആരാണ്? ഖലഖനി ഫഹുവ യഹ്ദീൻ, അവൻ എന്നെ സൃഷ്ടിച്ചു, അവനെയാണ് എന്നെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നവൻ, അവനാണ് എനിക്ക് ഭക്ഷണം നൽകുന്നവൻ, അതുപോലെ തന്നെ പാനീയം നൽകുന്നവൻ. എനിക്ക് രോഗം ബാധിച്ചാൽ അവനാണ് എൻ്റെ രോഗത്തെ ശിഫിയാക്കുന്നവൻ എന്നല്ലാതെ എനിക്ക് അള്ള രോഗം പിടിപ്പിച്ചാൽ എന്നല്ല പറഞ്ഞത്. അങ്ങനെ പറയാമല്ലോ അറബി ഭാഷയിൽ, ഇതാ അമ്രതനി, റബ്ബ് എന്നെ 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 രോഗിയാക്കി മാറ്റിയാൽ, കാരണം രോഗിയാക്കി മാറ്റുന്നത് റബ്ബല്ലേ. അപ്പോൾ അതൊരു അദബ് കേടാണ്. ആ അദബ് കേടായതുകൊണ്ട് ഇതാ അമ്രതനി എന്ന് പറഞ്ഞില്ല, എനിക്ക് രോഗം ബാധിപ്പിച്ചാൽ എന്ന് റബ്ബിലേക്ക് ചേർത്തില്ല എന്ന് നമുക്ക് ഇവിടുന്ന് വ്യക്തമാണ്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രങ്ങളിലൊക്കെ സൂറത്തുൽ കഹഫിൽ ധാരാളം കാണാം. അള്ളാഹു തന്നെയാണ് നന്മയുടെയും തിന്മയുടെയും എല്ലാം ഉടമ, അതിൻ്റെ ഷിട്ടാവ്. എന്നിട്ട് പോലും തിന്മയുടെ ഭാഗങ്ങളൊക്കെ അള്ളാഹിലേക്ക് ചേർത്ത് പറയാത്ത രീതികളൊക്കെ നബിമാരിൽ നാം കാണാറുള്ളതാണ്. റബ്ബി ബിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ എന്ന് അവർ വളരെ അള്ളാഹുലേക്ക് ആശ്രയിച്ചതായ, ആഗ്രഹിച്ചതായ, അള്ളാഹുവിൻ്റെ നിഅമത്തിനെ പ്രതീക്ഷിച്ചതായ ഒരു രംഗമായിരുന്നു അവർ നാട് കടത്തപ്പെട്ട സന്ദർഭത്തിൽ മൂസ നബി അലൈഹി സ്വലാം എന്നിട്ട് ഷുഐബ് എന്ന മഹാവ്യക്തിത്വത്തിൻ്റെ അടുക്കിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് വെള്ളം കൂട്ടുന്നതായ ആടുകളെ മേയ്ക്കുന്നതായ പെൺകുട്ടികളെ കണ്ട വാർത്തയും അവിടെ അവരുടെ കൂടെയുള്ള ആടുകൾക്ക് വെള്ളം ശരിക്ക് വയറ് നിറയെ അവർ കുടിപ്പിച്ചു കൊടുത്തു. ധാരാളം ആട്ടും കൂട്ടങ്ങൾക്ക് ഇതെല്ലാം ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ പ്രയാസത്തോടു കൂടി പറഞ്ഞതായ സംഭവമാണ് എന്ത്? അള്ളാഹുവേ, എനിക്ക് ഭക്ഷണം നൽകണം, എനിക്ക് പാനീയം നൽകണം എന്നല്ല അവിടുന്ന് ആവശ്യപ്പെട്ടത്. ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ മൂസ നബി അലൈഹി ഇസ്ലാമിനെ ബഹുമാനിച്ച ആദരിച്ച് നബിയാക്കാൻ പോകുന്ന വ്യക്തിത്വമായതുകൊണ്ട് തന്നെ ആ മഹാവ്യക്തിത്വത്തിന്റെ വായിൽ നിന്നിട്ട് വരുന്ന ഭാഗമാണ് നിന്റെ അനുഗ്രഹത്തിൽ ഞാൻ കൊതിക്കുന്നു, നിന്നിലേക്ക് ഞാൻ ആശ്രയിക്കുന്നു എന്ന അതവോടുകൂടിയുള്ള മര്യാദയോടുകൂടിയുള്ളതായ വാക്കായിരുന്നു മഹാനായ മൂസ നബി പറഞ്ഞത്. അതുപോലെ ആദ്യം തുടക്കത്തിൽ ആദം നബി അലൈഹി സ്വലാം റബ്ബനാ ളലംന അൻഫുസന അവരുടെ ശരീരത്തിലേക്ക് ചേർത്ത് പറഞ്ഞു. അള്ളാന്റെ വിധി, അള്ളാന്റെ ഇലാഹി തഖ്തീസ് അനുസരിച്ചിട്ട് അവർ ഭക്ഷണം തിന്നു, സ്വർഗത്തിൽ നിന്നിട്ട് അവരിവിടെ വരണമെന്ന് അള്ളാന്റെ തീരുമാനമാണ്. ഇതൊക്കെ അറിയുന്നതായ ആദം നബി അലൈഹി സ്വലാം അള്ളാഹിലേക്ക് ചേർത്തില്ല. റബ്ബനാ ളലംന അൻഫുസന വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ എന്ന രൂപത്തിലാണ് പ്രാർത്ഥിച്ചത്. അഥവാ തെറ്റായ കാര്യങ്ങളൊക്കെ ഞങ്ങളിൽ നിന്നിട്ട് ഉടലെടുത്തതാണ്, ആ ഉടലെടുത്തതായ തെറ്റുകളെ നീ ഞങ്ങൾക്ക് മാഫ് ചെയ്ത് തരണം റബ്ബേ എന്ന് അതവോടുകൂടി മര്യാദയോടുകൂടി മഹാനായ ആദം അലൈഹിസ്സലാമും അവരുടെ ഭാര്യയും നമ്മുടെ ഉമ്മയുമായ ഹവ്വാവും പ്രാർത്ഥിച്ചു എന്നത് നമുക്ക് പരിചയമുണ്ട്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം വരരുത്, ഈ ദുൽമൊക്കെ നാം ചെയ്യുമ്പോൾ അള്ളാഹുവാണ് അതിൻ്റെ കാരണക്കാരൻ എന്നതുകൊണ്ട് അർത്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൊണ്ട് ദുൽമ ചെയ്യിപ്പിച്ചു എന്നതല്ല. ദുൽമ ചെയ്യാൻ ഉപയോഗിക്കുന്ന സർവ്വ കഴിവും മാധ്യമങ്ങളും അള്ളയാണ് സൃഷ്ടിച്ചത്. പക്ഷേ നമ്മളോട് കൽപ്പിച്ചത് എന്താണ്? ഇത് നിങ്ങൾ ചെയ്യാൻ പാടില്ല, എൻ്റെ നഫ്സിൽ ഞാൻ ദുൽമ എന്ത് ചെയ്തിട്ടുണ്ട്? ഹറാമാക്കിയിട്ടുണ്ട്. ഫലാ നിങ്ങൾ പരസ്പരം എന്ത് ചെയ്യരുത്, ആക്രമിക്കരുത് എന്നുള്ളതാണ് കൽപ്പനയുണ്ട്. അപ്പോൾ നമുക്ക് നന്മ തിന്മ ഏതും തിരഞ്ഞെടുക്കാനുള്ളതായ സ്വാതന്ത്ര്യം നമ്മിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അർപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് തന്നെ അറിയുന്നതാണ്. ഇപ്പോൾ ക്ലാസ്സിൽ ഇപ്പോൾ നിങ്ങൾക്ക് വരികയും ചെയ്യാം, വരാതിരിക്കുകയും ചെയ്യാം, ഇഷ്ടാനുസരണം ചെയ്യാം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്തു? ദേഹേച്ഛ അടിമപ്പെട്ടില്ല, പിശാചിന് അടിമ അടിമപ്പെട്ടില്ല. എന്നിട്ടോ പള്ളിയിലേക്ക് പോകും, ക്ലാസ് കേൾക്കും, ദഅവത്തിൽ പങ്കെടുക്കും, പള്ളിയിലുള്ളതായ ദർസിൽ പങ്കാളിയാകും എന്ന് തീരുമാനിച്ചു. അപ്പോൾ അള്ളാഹുവിന്റെ തൗഫീഖ് നിങ്ങൾക്ക് ലഭിച്ചു. അതിൽ നിന്ന് തന്നെ ആ സംശയത്തിന് മറുപടി ലഭിക്കുകയും ചെയ്തു. അതെ, അതുപോലെ തന്നെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം, നിങ്ങൾക്കറിയാം യൂസുഫ് അലൈഹി സ്വലാമിന്റെ ഖിസ്സ അള്ളാഹു ഖുർആനിൽ അഹ്സനുൽ ഖസസി ബിമാ ഔഹൈന ഇലൈക, നിങ്ങൾക്ക് ഇറക്കി തരുന്നതായ ചരിത്രങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ടത് എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചതായ ആ മഹാരസകരമായ ആ ചരിത്രം, അള്ളാഹ് പറഞ്ഞതായ ആ ചരിത്രത്തിൽ ഉൾക്കൊള്ളുന്ന ഭാഗത്തിൽപ്പെട്ടതാണ് അവർ കണ്ടതായ കിനാവിന്റെ തഅ്വീൽ അനുസരിച്ചിട്ട് പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടിലെല്ലാം പെട്ട് ജയിലിൽ കടന്നു, കിണറ്റിൽ എറിയ എറിയപ്പെട്ടു, അതുപോലെ തന്നെ അഭിമാനത്തിൽ പരീക്ഷിക്കപ്പെട്ടു. ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം കുടുംബവുമായിട്ട് അവർക്ക് ഒരുമിച്ച് കൂടാനുള്ളതായ ചാൻസ് ലഭിക്കുന്നു. അങ്ങനെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം അള്ളാഹിനോടുള്ളതായ അദബും മര്യാദയും കാട്ടുന്ന രൂപ രൂപമാണ് ഹാദാ തഅ്വീലു റുഇയായ മിൻ ഖബ്ലു ഖദ് ജഅലഹാ റബ്ബി ഹഖ്ഖാ. വാപ്പാനോടും ഉമ്മാനോടും പറയുകയാണ്, അള്ളാഹ് ചെറുപ്പത്തിൽ എനിക്ക് കിനാവ് കണ്ട ഭാഗം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ സന്ദർഭത്തിൽ നിങ്ങൾ ആരോടും പറഞ്ഞു പോകരുത് ഈ കിനാവെന്ന് പറഞ്ഞല്ലോ. ആ കിനാവിന്റെ തഅബീറാണ് വാപ്പ ഉമ്മ ഇപ്പോൾ നിങ്ങൾ കണ്ടത് എന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞ സന്ദർഭത്തിൽ അവർ ഓർമ്മിപ്പിക്കുകയാണ്. അവരെ ദ്രോഹിച്ച മർദ്ദിച്ച കിണറ്റിലേക്ക് എറിഞ്ഞ ജ്യേഷ്ഠന്മാർ കൂടെയുണ്ട്. ആ ജ്യേഷ്ഠന്മാരുടെ മുമ്പിൽ അവർ തെറ്റുകാരാണെന്ന രൂപത്തിൽ സംസാരിക്കൽ അദബ് കേടാണ്. അങ്ങനെ അദബ് കേടായതുകൊണ്ട് തന്നെ അവരെ തൊട്ട് സംസാരിക്കാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖദ് ജഅലഹാ റബ്ബി ഹഖ്ഖ വഖദ് അഹ്സന ബി ഇദ് അഖ്റജനി മിനസ് സിജ്നി, എത്ര എത്ര അനുഗ്രഹങ്ങൾ അല്ലാഹു എനിക്ക് ചെയ്തു തന്നു. ഞാൻ ജയിൽ പുള്ളിയായ സന്ദർഭത്തിൽ ആ ജയിലിൽ നിന്നിട്ട് എന്നെ മോചിപ്പിച്ച റബ്ബല്ലേ എന്നാ പറഞ്ഞത്. എന്നല്ലാതെ കിണറ്റിൽ വലിച്ചെറിയപ്പെട്ടപ്പോൾ കിണറ്റിൽ നിന്നിട്ട് എന്നെ രക്ഷപ്പെടുത്തിയതായ റബ്ബ് എന്ന് പറഞ്ഞില്ല. കാരണം കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ ആൾ മുമ്പിലിരിക്കുന്നുണ്ട്, ആര്? ജ്യേഷ്ഠന്മാർ. അവരെ കുത്തിപ്പറയിലായിരിക്കും, അപ്പോൾ അദബ് കേടായിരിക്കും. അങ്ങനെയുള്ള അദബ് കേടിന്റെ പദം അവിടെ ഉപയോഗിച്ചില്ല. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം ഇത് അഖ്റജനി മിനൽ ജുബ്ബി എന്ന് പറയാമായിരുന്നു. വലിച്ചെറിയപ്പെട്ട കിണറിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയതാണല്ലോ. നമ്മെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമാ വിധമാണ് അവിടെ നിന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ രക്ഷപ്പെടുത്തിയത്. അതുപോലെ തന്നെ ആ സംഭവിച്ച സംഭവങ്ങളെ കുറിച്ച് തന്നെ മിൻ ബഅദി അൻ നസഗ ശൈത്താനു ബൈനി വബൈന ഇഖ്വതി, എന്റെയും എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരന്മാർ, എൻ്റെ ജ്യേഷ്ഠന്മാരുടെ ഇടയിൽ പിശാച് ഇടപെട്ട സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ മൂപ്പരയിൽ കൈയാളി തന്നെയല്ല, യൂസുഫ് നബി അലൈഹി ഇസ്ലാം തെറ്റുകാരനല്ല. യൂസുഫ് നബി അലൈഹി ഇസ്ലാം പിശാചിനെ വഴിപ്പെട്ടിട്ടേ ഇല്ല. മനസ്സിലായില്ലേ? പിശാചിന്റെ കുതന്ത്ര മന്ത്ര തന്ത്രങ്ങളിൽ പെട്ടതാരാണ്? ജ്യേഷ്ഠന്മാരാണ്. പക്ഷേ മൂപ്പരെയും ഉൾക്കൊള്ളിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അത് അവരുടെ അദബിന്റെ രൂപമാണ് എന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിക്കുന്ന ശൈലിയാണ്. അങ്ങനെയാണ് നബിമാരൊക്കെ അദബ് നമുക്ക് പഠിപ്പിച്ചത്. ഇതിനെക്കുറിച്ച് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അൽ അദബ് മഅ അല്ലാഹ് എന്ന വിഷയത്തിനെക്കുറിച്ച് നീട്ടി വലിച്ച അദ്ദേഹത്തിന്റെ പല ഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അസീമിൽ നാം നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ, നമസ്കരിക്കുന്ന സമയത്ത് ഹാഫിളു അല സ്വലവാത്ത്, നിങ്ങൾ നമസ്കാരത്തെ കൃത്യമായി നമസ്കരിക്കുക. ആ പിന്നെയോ അലാ സലാത്തിഹിം ദായിമൂൻ വഅലാ സലാത്തിഹിം ഹാഫിളൂൻ. രണ്ട് ശൈലിയുണ്ട് ഖുർആൻ അല്ലേ? ഹാഫിളൂൻ ഉണ്ട്, ദായിമൂൻ ഉണ്ട്. എന്താ ദായിമൂൻ? ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുകയാണ് സലഫ് സാലിഹീങ്ങൾ എന്നിട്ട് പലരുടെയും അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ദായിം എന്ന് പറഞ്ഞ് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ കൃത്യമായിട്ട് ഒരു നിമിഷം പോലും അദബിൽ നിന്നിട്ട് തെറ്റാതെ അദബോടുകൂടി അള്ളാന്റെ മുമ്പിലല്ലേ, അത് ഓർത്താൽ മതി. അതാണ് ഇഹ്സാനിന്റെ അർത്ഥം. റസൂലുള്ള നൽകിയത് ജിബ്രീലിന്റെ മുമ്പിൽ വെച്ചിട്ട് എന്താണ്? അൻ തഅബുദല്ലാഹ കഅന്നക തറാ, അള്ളാഹിനെ കാണും പോലെ അള്ളാഹിനെ ആരാധിക്കുക. ഫഇല്ലം തകുൻ തറാ, അള്ളാഹിനെ നീ കാണുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക, അള്ളാഹ് നിന്നെ കാണുന്നുണ്ട്. ഈ അള്ളാഹ് കാണുന്നുണ്ട് എന്ന ഓർമ്മയോട് കൂടി നമസ്കരിക്കലാണ് ദായിമൂൻ എന്നതിന്റെ ആ അർത്ഥങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് വെച്ചതായിട്ട് കാണാം. മറ്റത് കൃത്യമായിട്ട് മുഹാഫള നടത്തുക എന്നതാണ്. അഥവാ കൃത്യസമയത്ത് തന്നെ നമസ്കരിച്ച് കിട്ടണം, അത് പിന്താൻ പാടില്ല എന്ന നിർബന്ധ പുലർത്തലാണ് ഹാഫിളൂൻ. അതുപോലെ തന്നെ ദായിമൂൻ എന്ന് പറഞ്ഞാൽ അത് നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ നിസ്കാര മധ്യേ അള്ളാഹുവിനോടുള്ളതായ അദബ് മര്യാദയിൽ വീഴ്ച വരുത്താതിരിക്കുന്ന ആ ശൈലി നമ്മളിൽ ഉണ്ടാവണം എന്നതാണ് എന്ന് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്തിൽ? നാം അള്ളാഹുവോട് പറയുന്ന കാര്യങ്ങളിൽ. നാം പറയുന്ന അറബി ഭാഷ എന്ത് വേണ്ടി വരും? അപ്പോൾ എന്ത് വേണ്ടി വരും? പഠിക്കേണ്ടി വരും. ചുരുങ്ങിയാൽ നിസ്കരിക്കുമ്പോൾ അള്ളാഹുവോട് പറയുന്നതെങ്കിലും പഠിക്കണം. ഏഹ് ഇല്ലെങ്കിൽ ഈ പറയുന്ന നിനക്ക് എന്താണ് ഞാൻ അള്ളാഹിനോട് പറയുന്നത് എന്ന് അറിയുന്നില്ലെങ്കിൽ എന്താ എന്താ ആ മുഖാത്തബക്ക്? അള്ളാഹിനോട് മുഖാത്തബ നടത്തല്ലേ, അള്ളാഹിനോട് മുനാജാത്ത് നടത്തല്ലേ, അള്ളാഹിനോട് സംസാരിക്കല്ലേ? ഈ സംസാരിക്കുന്ന രണ്ട് വ്യക്തികളുണ്ടെങ്കിൽ ഒരാൾക്ക് വിവരം അറിയുന്നില്ലെങ്കിൽ അവിടെ പരിഭാഷകനെ നാം ഇവിടെ വെക്കാറുണ്ട് ദുനിയാവിൽ അല്ലേ? പരിഭാഷകനെ മനസ്സിലാവാൻ വേണ്ടി എന്താണ് പറഞ്ഞു കൊടുക്കുന്നതെന്ന്. അള്ളാഹ്ക്ക് ലോകത്തിലുള്ള സർവ്വഭാഷയും അള്ളയാണ് സൃഷ്ടിച്ചാൾ, അതുകൊണ്ട് അള്ളാഹ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. പക്ഷെ സൃഷ്ടിയാകുന്ന നീ അവൻ്റെ മുമ്പിൽ നിന്നിട്ട് പറയുമ്പോൾ നീ അവനോട് കാട്ടുന്ന അദബിലും മര്യാദയിലും പെട്ടതാണ് എന്ത്? നീ പറയുന്നത് എന്താണെന്ന് നീ അറിഞ്ഞിരിക്കണം, നീ പഠിച്ചിരിക്കണം. നീ മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കും പോലെ നീ സൗദി അറേബ്യയിലേക്കും ഗൾഫ് രാഷ്ട്രത്തിലേക്കും വരാൻ തീരുമാനിച്ചപ്പോൾ പണ്ട് പത്തൻപത് കൊല്ലം മുമ്പ് ഞാൻ പറയാറുണ്ട്, ഞാൻ വന്നതായ കാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിലുള്ളതായ സബീന പാട്ടൊക്കെ അല്ലെങ്കിൽ പല അറബി പദ്യങ്ങളൊക്കെ ഉണ്ട്. സയ്യാറത്തും കാർ ഒമസുനുൻ കാർ ഒസിത്തത്തുൻ ആർ ഒനഹറുൻ ഹാർ എന്നൊക്കെ പറയുന്ന പദങ്ങളൊക്കെ പണ്ട് പാടുന്ന കേട്ടിരുന്നു ചെറുപ്പത്തിൽ.
എന്തിനാണത്? അവർക്ക് ഉറപ്പുണ്ട് അവിടെ പോയാൽ താക്കോല് കിട്ടുമെന്ന്. എന്തിന്റെ? കാറിന്റെ. അപ്പോളോ കാറ് എന്ന് പറയുന്ന വാക്ക് എന്താണ് അറബി ഭാഷയെന്ന് പഠിച്ചിരിക്കണം. പള്ളിയുടെ പ്രശ്നമാണ് അല്ലേ? അതുകൊണ്ട് പള്ളിയുടെ പ്രശ്നം ശ്രദ്ധിക്കണമെന്ന ബോധം അവർക്കുണ്ടായതുപോലെ നമുക്കുണ്ടായതുപോലെ ഞാൻ ആരെ ആക്ഷേപിക്കല്ല, അതൊക്കെ അനിവാര്യമാണ്. നാം ഏത് മേഖലയിലേക്ക് നാം കടക്കാൻ തീരുമാനിച്ചാൽ ആ മേഖലയെക്കുറിച്ച് നമുക്കൊരു ധാരണ വേണം, നമുക്കൊരു വിദ്യാഭ്യാസം വേണം, ഒരു പഠനം വേണം. കച്ചവടമാണെങ്കിലും കൃഷിയാണെങ്കിലും ബിസിനസ് ആണെങ്കിലും വ്യാപാരമാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. ഇസ്ലാം വിരോധിക്കുന്ന കാര്യമല്ല. ഇതൊക്കെ നമുക്ക് അറിയുന്നതാണെങ്കിലും അത് നാം പ്രവർത്തി പ്രാക്ടിക്കലാക്കുന്നുണ്ടെങ്കിലും എന്തേ അള്ളാഹിന്റെ മുമ്പിൽ അഞ്ചൊക്ത് നേരം പതിനേഴ് റക്അത്ത് നിസ്കരിക്കാൻ നിൽക്കുന്ന ആ നമസ്കാരത്തിൽ അള്ളാഹിനോട് ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് വിവരമില്ലെങ്കിലും തിരക്കേടില്ല എന്ന് ഫത്വ അറിവില്ലാത്തവരിട്ടുള്ള ഫത്വ കേട്ടുകൊണ്ട് അങ്ങനെയുള്ള രൂപത്തിൽ ഒരു വിവരമില്ലാത്ത ജാഹിലായിട്ട് അള്ളാഹിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് തത്തപ്പാട്ട് പാടുന്ന ഗതികേടിലേക്ക് എത്തിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? അശ്രദ്ധ കാരണത്താൽ തന്നെ, ഗഫലത്ത് കാരണത്താൽ തന്നെ. ആ അശ്രദ്ധ മാറ്റണം, അശ്രദ്ധ നിർത്തണം, എന്നിട്ട് ശ്രദ്ധയോടുകൂടി നമസ്കരിക്കുന്നവരായി മാറണം. അപ്പോഴാണ് എന്ത് സംഭവിക്കുക? അള്ളാഹിനോട് കാട്ടുന്ന അദബ്, അള്ളാഹിനോട് കാട്ടേണ്ട മര്യാദ കാട്ടിയവരായി മാറുക. ഇത് എപ്പോഴെങ്കിലും ഒരു കൊല്ലത്തിലൊരു പ്രാവശ്യം ചെയ്യുന്ന നിസ്കാരമല്ലല്ലോ, മാസത്തിലൊരു പ്രാവശ്യമല്ലല്ലോ, ദൈനംദിനം അഞ്ച് നേരമാണ് ഈ കാട്ടുന്നത്. ചുരുങ്ങിയാൽ അതെ, ഫാത്തിഹ അല്ലാത്ത മറ്റു സൂറത്തുകളുടെ അർത്ഥങ്ങളൊക്കെ മനപ്പാഠമിടണമെന്നില്ല, അറിഞ്ഞോളണമെന്നില്ല എന്നൊക്കെയാണ് വെപ്പ്. എങ്കിലും ഫർദ് അതിനായിട്ട് ഫാത്തിഹ സൂറത്ത് മാത്രം പഠിച്ചാൽ മതിയെങ്കിലും ഞാൻ ചോദിക്കട്ടെ, എന്താ സുബ്ഹാൻ റബ്ബിയൽ അഅല? നീ പറയല്ല അള്ളാഹിനോട്, അതിന്റെ അർത്ഥം നീ അറിഞ്ഞില്ലെങ്കിൽ നിനക്ക് അത് അതിൽ ആസ്വാദനം ഉണ്ടാവുകയില്ലല്ലോ. സുബ്ഹാൻ റബ്ബിയൽ അദീം എന്താ അതിന്റെ അർത്ഥം? റബ്ബനാ വലക്കൽ ഹംദ് എന്താ അതിന്റെ അർത്ഥം? അതൊക്കെ നാം അള്ളാഹിന്റെ മുമ്പിൽ വെച്ച് പറയല്ലോ, ഒന്നും രണ്ടും തവണയില്ലല്ലോ, പതിനേഴ് റക്അത്തിൽ കൂടി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു കൊണ്ടേയിരിക്കുക. നീ ഒരു ബുദ്ധിജീവിയല്ലേ, നീ ചോറ് തിന്നുന്ന മനുഷ്യനല്ലേ, നിനക്ക് നീ തിന്നുന്ന ചോറിനെ കുറിച്ച് അത് എങ്ങനെയാണ് നിന്റെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പാകം ചെയ്യേണ്ടത്, അതിനുള്ള എല്ലാ അന്തരീക്ഷങ്ങളും ചുറ്റുപാടുകളും നീ ഉണ്ടാക്കിയെടുത്തു. അതിനുവേണ്ടി നീ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വേർപ്പൊലിച്ച് അതുണ്ടാക്കി വീട്ടിലേക്ക് തെളിച്ച് വലിച്ച് കൊണ്ടുവന്നു. ഇതൊക്കെ കാട്ടിയ നിനക്ക് ഈ പള്ളിയിലേക്ക് നീ പ്രയാസപ്പെട്ട് തണുപ്പ് കാലത്തിൽ ചൂട് കാലത്തിലൊക്കെ ഒതു പിടിച്ച് പള്ളിയിലേക്ക് എത്തിയിട്ട് അള്ളാഹിന്റെ മുമ്പിൽ നിന്ന് പറയുന്ന വാക്കുകളുടെ അർത്ഥം അറിയുന്നില്ലെങ്കിൽ എന്തൊരു ഗതികേട്, എന്തൊരു വീഴ്ച, എന്തൊരു ഗഫലത്ത്. അവിടുന്ന് രക്ഷപ്പെടണം. അതാണ് വല്ലദീനഹും അലാ സലാത്തിഹിം യുഹാഫിളൂൻ. അതുപോലെ തന്നെ അതിനു മുമ്പ് നാം പറഞ്ഞതായ ദായിമൂൻ എന്നതായ ആ പദം, അതിനേക്കാളും വ്യക്തമായ ആയത്ത് വേറെയുണ്ട്. അതെവിടെയാണ്? സൂറത്തുൽ മുഅ്മിനൂനിൽ. എന്താ അതിന്റെ തുടക്കം? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സലാത്തിഹിം ഖാശിഊൻ. ആ ഭക്തനായിട്ട് നമസ്കരിക്കുക. ഷെയ്ഖുൽ ഇസ്ലാം അഹ്മദ് ബിൻ അബ്ദുൽ ഹലീം അൽ ഹറാനി റഹ്മത്തുള്ളാഹി അലൈഹി, അയാളുടെ പേരെന്താണ്?
ഷെയ്ഖുൽ ഇസ്ലാം അഹ്മദ് ബിൻ അബ്ദുൽ ഹലീം അൽ ഹറാനി, അദ്ദേഹം പ്രശസ്തനായ ഒരു പേരുണ്ട്. അതെന്താണ്? ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം പറയുന്നുണ്ട് അള്ളാഹിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നതായ ആ അദബിനെ കുറിച്ച് വർണ്ണനീയമായ വളരെ രസകരമായ രൂപത്തിൽ വർണ്ണിച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അള്ളാഹിന്റെ മുമ്പിൽ അദബോട് കൂടി നിൽക്കുന്നതായ നൃത്തത്തെക്കുറിച്ച്. ആ നൃത്തം ആ അദബോട് കൂടി ആവേണമെങ്കിൽ എന്ത് വേണം? ഖുശൂ വേണം, ഭക്തി വേണം. ഇല്ലെങ്കിൽ അദബുണ്ടാക്കിയെടുക്കാൻ നമ്മളെ കൊണ്ട് തീരെ സാധിക്കുക തന്നെ ഇല്ല. ഇതിപ്പോൾ ഇതുവരെ പറഞ്ഞത് വളരെ ഷോർട്ടായിട്ട് വളരെ ഷോർട്ടായിട്ട് അള്ളാഹിനോടുള്ള അദബിന്റെ ഒരു ചെറിയ രൂപമാണ്.